ഹായ്, അപ്പോൾ ചെറിയൊരു കാര്യം പറയാനാണ്. ഇപ്പൊ എന്നെ അറിയാവുന്ന, എന്നെ കാണുന്ന നിങ്ങളെ ഞാൻ പറ്റിക്കില്ല എന്നുള്ള ഉറപ്പോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, എന്റെ മനസ്സിലാണ് കേട്ടോ, ഞാൻ വാക്കുകൊണ്ട് പറയണല്ല. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. ഞാനൊരു കോഴ്സ് വെക്കുന്നുണ്ട്, ട്രേഡിങ്ങിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, താല്പര്യം ഉണ്ടെങ്കിൽ പഠിക്കാം. ഒരു ദിവസം നിങ്ങൾക്ക് മിനിമം ഏറ്റവും കുറഞ്ഞ ഒരു 1500 രൂപ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് നഷ്ടം വരികയാണെങ്കിൽ ഒരു 750 രൂപ നഷ്ടം വരും. ഓക്കെ, 1:2, 1:3 risk reward ratio പ്രകാരമാണ് ഞാൻ എൻട്രി പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് എന്താണ്, അതിന് എങ്ങനെ എൻട്രി എടുക്കണം, അതിനെക്കുറിച്ച് കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഓൺലൈൻ വഴിയല്ല, ഓഫ്ലൈൻ ആണ്. അതിന് വലിയൊരു എമൗണ്ട് ഒന്നും ചാർജ് ഇല്ല, ചെറിയൊരു തുച്ഛമായിട്ടുള്ള ഫീസ് ഞാൻ മേടിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ കയ്യിലുള്ള ഒരു സ്കില്ല്, ഞാൻ 3 വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ഒരു ട്രേഡറാണ്. അപ്പൊ എൻ്റെ സ്കില്ലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ചെറിയ ഫീസ് മേടിക്കുന്നുണ്ട്. ഓക്കെ, താല്പര്യമുള്ളവർ DM ചെയ്യാം.